സ്കൂളുകളിൽ ലഹരിവിരുദ്ധ പോരാട്ടം. വിദ്യാർത്ഥികളിൽ വ്യായാമവും കായിക പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പദ്ധതി തയ്യാറാക്കുന്നു. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ നിശ്ചിത സമയത്ത് കായിക പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും.
പൊതുവിദ്യാലയങ്ങളിൽ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന എല്ലാ കുട്ടികളും ദിവസവും നിശ്ചിത സമയം കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് ഉറപ്പാക്കും. പദ്ധതിയുടെ ഭാഗമായി ലോക സൂംബ ദിനമായ 29-ന് തിരുവനന്തപുരം ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ 1000 വിദ്യാർത്ഥികളുടെ മെഗാ സൂംബ സംഘടിപ്പിക്കും. ലഹരി വിരുദ്ധ പദ്ധതികളുടെ ഭാഗമായി സ്കൂളുകളിൽ സൂംബ പരിശീലനം ഉൾപ്പെടെ നടപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. പ്രീ പ്രൈമറി, പ്രൈമറി ക്ലാസുകൾക്കായി SCERT രൂപപ്പെടുത്തിയ ഹെൽത്ത് കിഡ്സ് പദ്ധതി എല്ലാ സ്കൂളിലും നടപ്പിലാക്കും. ഇതിനായി പ്രീ പ്രൈമറി അധ്യാപകർക്ക് അവധിക്കാല പരിശീലനം നൽകും. യുപിയിൽ ആഴ്ചയിൽ മൂന്ന് പീരീഡുകളും എട്ടാം ക്ലാസ്സിൽ രണ്ട് പീരീഡുകളും 9, 10 ക്ലാസുകളിൽ ഓരോ പീരീഡും കുട്ടികൾക്ക് കളികൾക്കും കായിക പ്രവർത്തനങ്ങൾക്കുമായി നീക്കിവെക്കും. ഹയർ സെക്കൻഡറിയിലും ആഴ്ചയിൽ രണ്ട് പീരീഡ് ഇതിനായി അനുവദിക്കും. വ്യായാമ പ്രവർത്തനങ്ങളുടെ digital വീഡിയോകൾ തയ്യാറാക്കും. സ്കൂൾ തലം മുതൽ ജില്ലാ തലം വരെ ഒളിമ്പിക്സ് മാതൃകയിൽ കായികമേളയും സംഘടിപ്പിക്കും. സമ്പൂർണ്ണ കായികക്ഷമതാ പദ്ധതി കൂടുതൽ സജീവമായി പുനരാരംഭിക്കുകയും ചെയ്യും. IDUKKIVISION, Kumily.